ജോൺസേട്ടൻ ഇപ്പോൾ 140, Kerala ത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ ആർക്കൊക്കെ ജയമുണ്ടാവും, അല്ലെങ്കിൽ ആരൊക്കെ തുല്യ സ്ഥാനത്തെത്തും, മുൻതൂക്കം ആർക്കൊക്കെ എന്ന് പറഞ്ഞ കുറച്ച് വീഡിയോകൾ കണ്ടിരുന്നു. ഒരു അടിസ്ഥാന വോട്ടിന്റെ കണക്കിലാണല്ലോ ഇതിപ്പോ പറയുന്നത്. അപ്പൊ എത്തരത്തിലാണ് ഇത് വിലയിരുത്താൻ പറ്റുന്നത്?
ഓക്കെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ സ്ഥിരമായിട്ട് മാധ്യമങ്ങൾ ഈ മനോരമ, മാതൃഭൂമി, ഏഷ്യാനെറ്റ് ഇവരൊക്കെ സർവേകൾ നടത്തുന്നു. വെറുതെ സർവേ നടത്തി അവസാനം അവർ പറയും ഈ സാധ്യത ഇത്ര, ഈ സാധ്യത ഇത്ര എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഇന്നത് ജയിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു വിഷയമില്ല. ഇത് എല്ലാ ചാനലുകളും ഇങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മൾ പറയുന്ന അടിസ്ഥാന വോട്ട് എന്ന് പറയുന്നത് നമ്മളൊരു എക്സാമ്പിൾ, ഇപ്പം നമ്മൾ കാസർഗോഡ് ജില്ലയിൽ ഇപ്പം നമ്മൾ മഞ്ചേശ്വരം, അവിടെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ 2020 മഞ്ചേശ്വരത്ത് LDFന് 48,000 വോട്ട്, UDFന് 54,000 വോട്ട്, BJPക്ക് 50,000 വോട്ട്. 2019 ലോക്സഭ ഇലക്ഷനിൽ LDFന് 32,000, UDFന് 68,000, BJPക്ക് 57,000. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 42, UDFന് 57, BJPക്ക് 57. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 40, UDFന് 66, BJPക്ക് 65. അപ്പോൾ നോർമലി നോക്കി കഴിഞ്ഞാൽ നമ്മളൊരു 4-5 എലക്ഷൻ നോക്കി കഴിഞ്ഞാൽ LDFൻ്റെ വോട്ട് ഒരു ഏകദേശം വരുമ്പോൾ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഒരു 40,000 റേഞ്ചിലാണ് വന്ന് നിൽക്കുന്നത്. ഏത് മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിൽ LDFന് ഏവറേജ് നമ്മൾ നോക്കി വരുമ്പോൾ മിനിമം ഒരു 40,000 വോട്ടാണ് ഏവറേജ് ആയിട്ട് വരുന്നത്. ഇതേപോലെ UDFന് വരുന്ന വോട്ട് ഏവറേജ് വരുമ്പോൾ ഒരു 62,000 വോട്ടൊക്കെയാണ് വരുന്നത്. ഇതുപോലെ BJPക്ക് വരുന്നത് ഒരു 58,000 വോട്ടാണ്. അപ്പോൾ BJPയും UDFും തമ്മിലുള്ള വ്യത്യാസം 4,000 വോട്ടിൻ്റെ മാറ്റമുള്ളത്. അതുകൊണ്ട് LDFന് കിട്ടിക്കൊണ്ടിരിക്കുന്ന അടിസ്ഥാന വോട്ടിൽ നിന്ന് BJPയിലേക്ക് അല്പം ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ BJP ജയിക്കാം. അപ്പോൾ ഈ അടിസ്ഥാന വോട്ട് എന്ന് പറയുന്ന ഓരോ പാർട്ടിക്കും കാലാകാലങ്ങളിൽ കിട്ടുന്ന വോട്ടുണ്ട്. പിന്നെ സാമുദായിക സംഘടനകളും അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൊണ്ട് വരുന്ന ഷിഫ്റ്റ്, അത് ലോകസഭയിലെ കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷ വോട്ടുകൾ UDFിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കഴിഞ്ഞ നിയമസഭ ഇലക്ഷനിൽ ന്യൂനപക്ഷ വോട്ടുകൾ LDFന് അനുകൂലമായിട്ടാണ് മാറിയത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കാര്യമായിട്ട് അങ്ങനെ ഷിഫ്റ്റുകൾ ഉണ്ടാവണമെന്നില്ല, കാരണം മണ്ണ് ഈ ചെറിയ ചെറിയ ഈ വാർഡുകളുള്ള മനസ്സിലായതുകൊണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ വർത്തമാന കാലഘട്ടത്തിൽ നമ്മൾ പറയുമ്പോൾ മഞ്ചേശ്വരത്തെ ഏവറേജ് വോട്ടിൻ്റെ കണക്ക് വെച്ചിട്ട് അവിടെ 62,000 വോട്ട് UDFനും ഒരു 58,000 വോട്ട് BJPക്ക് ഉണ്ടെന്നു. അപ്പോൾ LDFന് മഞ്ചേശ്വരം മണ്ഡലത്തിൽ ജയിക്കാനുള്ള സാധ്യതയില്ല. അപ്പം ഇനി LDFൻ്റെ വോട്ടുകൾ ഒന്നില്ലെങ്കിൽ UDFിലേക്കോ അല്ലെങ്കിൽ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു അട്ടിമറി സംഭവിക്കാം. ഇതേപോലെ തന്നെ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ കാസർഗോഡ് മണ്ഡലം, കാസർഗോഡ് മണ്ഡലത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDFന് 38,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. UDFന് 58,000 വോട്ടാണ് കിട്ടിയിട്ടുള്ളത്. BJPക്ക് 45,000 വോട്ട്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ LDFന് അവിടെ കിട്ടിയിട്ടുള്ളത് 28, UDFന് 69, BJPക്ക് 46. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 22, UDFന് 65, BJPക്ക് 56. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 28, UDFന് 63, BJPക്ക് 50. അപ്പോൾ ഏവറേജ് നോക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ LDFന് 29,000 വോട്ടും UDFന് 65,000 വോട്ടും BJPക്ക് 50,000 വോട്ടാണുള്ളത്. അപ്പോൾ നോർമലി അവസ്ഥയിൽ ആ എന്താ പറയുക, കാസർഗോഡ് സ്വാഭാവികമായിട്ട് UDF ജയിക്കാനാണ് സാധ്യത. കാരണം അവിടെ കാര്യമായിട്ടൊരു അട്ടിമറി ഉണ്ടാവണമെങ്കിൽ LDFിൽ നിന്നും വളരെയധികം വോട്ട് BJPയിലേക്ക് പോകണം. അപ്പോൾ ഇങ്ങനെയാണ് ഈ അടിസ്ഥാന വോട്ട് കണക്കാക്കുന്നത്. ഇവിടെ കാസർഗോഡ് ജില്ലയിൽ ശരിക്കും ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന യഥാർത്ഥ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം എന്ന് പറഞ്ഞാൽ ഉദുമയാണ്. ഉദുമയിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം LDFന് 73,000 വോട്ടും UDFന് 67,000 വോട്ടും BJPക്ക് 24,000 വോട്ടാണ് 2020-ൽ കിട്ടിയിട്ടുള്ളത്. 2019 ലോക്സഭയിൽ LDFന് 63, UDFന് 72, BJPക്ക് 24. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 67, UDFന് 71, BJPക്ക് 22. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFന് 79, UDFന് 65, BJPക്ക് 20. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് 12,289 വോട്ട് ലീഡ് എടുത്തിട്ടുണ്ട് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അവിടുത്തെ ഏവറേജ് വോട്ട് നോക്കുകയാണെങ്കിൽ, ഉദുമേലെ നോക്കുകയാണെങ്കിൽ 71,000 വോട്ട് LDFന് ഓൾറെഡി ഉണ്ടെന്ന് അവിടെ. UDFന് 68,000 വോട്ടും BJPക്ക് 24,000 വോട്ടും. അപ്പോൾ ഒരു 3,000 വോട്ട് കൂടുതൽ ഉദുമയിൽ LDFന് ഉണ്ടെന്ന്. അതുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകളിലൊരു ഷിഫ്റ്റ് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 12,289 വോട്ടിന് ജയിച്ചുകൊണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ ഉദുമയിൽ UDFന് അനുകൂലമായിട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ UDFന് ഒരു സാധ്യത ഉണ്ടെന്ന് അർത്ഥം. പിന്നെ കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂര് ഈ രണ്ട് മണ്ഡലങ്ങളും ഉറപ്പായിട്ട് LDF തന്നെ ജയിക്കും. അവിടെ യാതൊരു വക അട്ടിമറി സാധ്യത ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ LDFന് ഏവറേജ് വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 81,000 വോട്ട്, UDFന് 62,000 വോട്ട്, BJPക്ക് 21,000 വോട്ടും. തൃക്കരിപ്പൂരിൽ LDFന് 82,000 വോട്ട്, UDFന് 66,000 വോട്ടും BJPക്ക് 11,000 വോട്ടാണുള്ളത്. ഈ രണ്ട് മണ്ഡലത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മണ്ഡലം, അതുപോലെ കാസർഗോഡ് മണ്ഡലം, മറ്റേ കാഞ്ഞങ്ങാടും തൃക്കരിപ്പൂരും സ്വാഭാവികമായിട്ട് LDF ജയിക്കുകയും കാസർഗോഡ് മണ്ഡലം UDF ജയിക്കാനായിട്ടുള്ളൊരു സാധ്യത ഓൾറെഡി ഉണ്ടെന്ന് അവിടെ ഈ വോട്ടിന്റെ അടിസ്ഥാന ബേസ് വെച്ചിട്ട്. നേരെ മറിച്ച് മഞ്ചേശ്വരത്തിലും ഉദുമയിലും ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ഷിഫ്റ്റ് സംഭവിക്കുകയാണെങ്കിൽ അട്ടിമറി സംഭവിക്കും. ഇതിന്റെ ഇതിങ്ങനെയാണ് നമ്മൾ ഓരോ ഈ ജില്ല 140 മണ്ഡലം വേണ്ടി നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുത്തക മാധ്യമങ്ങളുടെ തട്ടിപ്പ് സർവേകളുണ്ടെന്ന് അവരുടെ ഇഷ്ടത്തിന് സർവേ നടത്തും. അപ്പൊ അത് പൊളിക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മൾ. ഇതിപ്പോ നമ്മൾ ഇത് കാലകാലങ്ങളിൽ എഴുതി വെച്ചിട്ടുള്ള അവസ്ഥ വെച്ച് നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ ഈ കണക്കുകൾ വെച്ചു. ഓരോ നാട്ടിലുള്ള ആളുകൾ, ഓരോ സ്ഥലത്തുള്ള ആളുകൾ അവരവരുടെ അഭിപ്രായം പങ്കുവയ്ക്കുക. കാരണം ഉറപ്പായിട്ട് LDF ജയിക്കുന്ന മണ്ഡലങ്ങൾ, ഉറപ്പായിട്ട് UDF ജയിക്കുന്ന മണ്ഡലങ്ങളുണ്ടെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 80ഓളം മണ്ഡലങ്ങൾ ഒരു കുത്തക ആയിട്ട് തന്നെ ഒരു പരിധിവരെ അങ്ങനെ തന്നെ വരാനുള്ള സാധ്യതയുള്ള മണ്ഡലമാണ്. ബാക്കി വരുന്ന മണ്ഡലങ്ങൾ എല്ലാ ആളുകളും വിശദമായി വിശകലനം ചെയ്ത് അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കാരണം കുത്തക മാധ്യമങ്ങളെ പൊളിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഉദ്ദേശം. അവരുടെ ഈ തട്ടിക്കൂട്ട് സർവേകളുടെ വിശ്വാസ്യത തകർക്കുക, ആ ഒരു ലക്ഷ്യം കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. എല്ലാവരും സഹകരിക്കുക. ഓക്കെ.